നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇതൊന്നും കണ്ട് നിങ്ങൾ ആരും സന്തോഷിക്കരുത്, ചിരിക്കരുത്. ആ പാവം മനുഷ്യന്റെ ഉള്ളു വേദനിക്കുന്നത് നിങ്ങൾ എല്ലാവരും കാണണം. ഇതുപോലത്തെ ഒരു കൊലച്ചതി ശത്രുക്കളോട് പോലും നിങ്ങൾ ഇനി ചെയ്യാൻ പാടില്ല. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ തൃശ്ശൂരിന്റെ സ്വന്തം എം പി, നമ്മുടെയൊക്കെ മന്ത്രിയായിട്ടുള്ള മുന്നാ ഗോപി തമ്പുരാനെ കുറിച്ചിട്ടാണ്. തമ്പുരാൻ ഇപ്പൊ ഏറിൽ തന്നെയാണ്, താഴോട്ട് ഇറങ്ങുന്ന പോലും ഇല്ല. എയിംസ് കൊണ്ടുവരും മറ്റേ മോനെ എന്ന് പറഞ്ഞ അണ്ണന ഇവിടുത്തെ ജനങ്ങൾ കാത്തിരിക്കുകയാണ്, എയിംസ് എവിടെ മറ്റേ മോനെ എന്ന് ചോദിക്കാനായിട്ട്. എന്താണെങ്കിലും നമ്മുടെ ബഡ്ജറ്റ് അവതരണമൊക്കെ കഴിഞ്ഞതിന് ശേഷം കേരളത്തിന് കിട്ടിയത് നല്ല ഒന്നാം തരം ആമ മുട്ടയാണ്. ഇനിയിപ്പോ ഈ കടപ്പുറത്തോട്ടൊന്നും നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളങ്ങാനും കടപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഇനി ആമ വന്ന് മുട്ടയിടുന്നതാണെങ്കിലേ ഈ വംശനാശം നശിച്ചുകൊണ്ടിരിക്കുന്ന ആമയ്ക്ക് വേണ്ടി ഒരു റിസർച്ച് സെന്റർ തുടങ്ങാനായിട്ടുള്ള ഒരു പരിപാടിയിലൊക്കെയാണ് ഇവിടെ മനുഷ്യൻ പട്ടിണി കിടന്ന് നെട്ടോട്ടം ഓടുമ്പോൾ മനുഷ്യന്റെ കാര്യത്തിൽ മനുഷ്യന് ഗുണകരമായിട്ടുള്ള ഒരു സംഭവങ്ങളും ഈ പറയുന്ന ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയില്ല എന്ന് മാത്രമല്ല, കേരളത്തെ അങ്ങ് തഴഞ്ഞു എന്നുള്ളതാണ്. കാരണം കേരളം എന്ന് പറയുന്നതും ഈ ഇന്ത്യയിലുള്ളൊരു സംസ്ഥാനമാണല്ലോ. അപ്പൊ നമ്മുടെ ഗോപി തമ്പുരാനെ ഇവിടുന്ന് ജയിപ്പിച്ചു വിട്ടപ്പോൾ ഗോപി തമ്പുരാൻ പറഞ്ഞത്, നിങ്ങൾ കണ്ടോളൂ, തൃശ്ശൂരിന്റെ മുഖച്ഛായ മാറും, കേരളത്തിന്റെ അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ ഞാൻ മെട്രോ കൊണ്ടുവരും, എയിംസ് ഞാൻ തൃശ്ശൂർ കൊണ്ടുവരും, പിന്നെ തിരുവനന്തപുരത്ത് കൊണ്ടുവരും, പിന്നെ ആലപ്പുഴയെ കൊണ്ടുവരും, ഇനി ഇവിടെ ഒന്നും പറ്റിയില്ലെങ്കിൽ ഞാൻ അങ്ങ് തമിഴ്നാട്ടിലേക്കും കൂടെ എയിംസ് അങ്ങോട്ട് നീട്ടും എന്നൊക്കെ പറഞ്ഞ് ഈ വലിയ ഗീർവാണവും മുഴക്കി ഇവിടുന്ന് ഹെലികോപ്റ്ററിൽ കയറി അവിടെ ചെന്നപ്പോഴത്തേക്ക് അവരടിച്ചങ്ങോട്ട് അണ്ണാക്കി കൊടുത്ത് തിരിച്ച് അതേ സ്പീഡിൽ വരുന്ന വഴിക്ക് ഈ പത്രക്കാർ ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴത്തേക്ക് ആശാൻ പറഞ്ഞത്, ഞാൻ കേരളത്തിൽ വന്നിട്ട് പത്രസമ്മേളനം വിളിച്ച് ഇതിനൊക്കെ കൃത്യമായിട്ടുള്ളൊരു മറുപടി തരാമെന്നായിരുന്നു. സത്യം പറഞ്ഞാൽ കയ്യാലപ്പുറത്തിരുന്ന തേങ്ങ പോലെയാണ് ഇപ്പൊ നമ്മുടെ ഗോപി തമ്പുരാന്റെ ഒരു അവസ്ഥ കേട്ടോ. ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. നൈസായിട്ട് കേരളത്തിലെ ബി ജെ പിയും ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് അങ്ങോട്ട് അടിച്ചു കയറ്റി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഏഷ്യനെറ്റ് പ്രോഗ്രാം, നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജിയുടെ ചാനലാണല്ലോ, ഇതിനകത്ത് നമ്മുടെ ഗോപി തമ്പുരാനെയും സ്വന്തം ചാനലിന്റെ ഉടമയായിട്ടുള്ള നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ ജിയൊക്കെ എടുത്തിട്ട് നൈസായിട്ട് കീറി ഒട്ടിക്കുന്ന ഒരു കിടുക്കാച്ചി പ്രോഗ്രാമുണ്ട്. ആ പ്രോഗ്രാം നിങ്ങൾ കാണാതെ പോയാൽ വലിയ നഷ്ടമായി പോവും. Don't miss it. എല്ലാവരും വീഡിയോ ഒന്ന് കാണുക. കണ്ടതിന് ശേഷം നമ്മുടെ ഗോപി തമ്പുരാന്റെ ആ മനസ്സിന് സന്തോഷം കിട്ടുന്ന തരത്തിലുള്ള ചില കമന്റുകളെങ്കിലും നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് ഇട്ടേക്കണം. ഇത് റിക്വസ്റ്റ് ആയിട്ട് നിങ്ങൾ എടുക്കണേ. നമുക്ക് ഏതായാലും വീഡിയോ കണ്ടു നോക്കാം.
കേന്ദ്ര ബജറ്റ് കഴിഞ്ഞതോടെ കേരളത്തിന് കിട്ടിയത് ആമ മുട്ടയാണ്.
കേന്ദ്ര സർക്കാരിന് കേരളത്തോടുള്ള മനോഭാവത്തിൽ ഒരു മാറ്റവുമില്ല.
നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ് കേട്ടപ്പോൾ കിട്ടുന്നതൊക്കെ സ്വീകരിക്കാൻ വേണ്ടി ബി ജെ പിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ കൂടിയിരുന്ന നേതാക്കൾക്ക് മനസ്സിൽ തോന്നിയ കാര്യം ഇതാണ്.
കേന്ദ്ര ബജറ്റ് കേട്ടപ്പോൾ കേരളം ഇന്ത്യയുടെ ഭാഗമാണോ എന്ന് നമുക്ക് സംശയം തോന്നി.
കേരളത്തിന് ഇത്രയും കിട്ടിയൊരു ബജറ്റ് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല.
വളരെ വിചിത്രമായ അനുഭവം.
ഹാപ്പിയല്ലേ? ഹാപ്പിയാണ്.
കേന്ദ്രത്തിന്റെ ലക്ഷ്യം എന്താണ്? വികസിത കേരളം.
എല്ലാം പറഞ്ഞത് വികസിത കേരളം എന്നാണ്.
ആമ.
ഇങ്ങനെയാണ് ഇവർ കേരളത്തെ വികസിപ്പിക്കുന്നതെങ്കിൽ
പെട്ടെന്ന് വികസിക്കും.
കേരളത്തോടുള്ള ഒരുതരം വെല്ലുവിളി, ഒരുതരം യുദ്ധപ്രഖ്യാപനം.
കേരളത്തോട് എന്തൊരു പരിഗണനയാണല്ലേ. ആമ.
ഇവർ എത്രമാത്രം അവഗണനയോട് കൂടിയാണ് നമ്മുടെ സ്റ്റേറ്റിനെ കാണുന്നത് എന്നുള്ളതാണ്.
കിട്ടണ്ടൊക്കെ നല്ലോണം കിട്ടി.
എയിംസും ഇല്ല, അതിവേഗ റെയിൽപാതയും ഇല്ല, കേരളത്തിന് വേണ്ടി ഒന്നുമില്ല.
എയിംസിന്റെ ഹോൾസെയിൽ ഡീലർ ഇപ്പോ എവിടെയാന്നാ?
మనసు మీద వయసుకున్న అడుపు చెప్పు తగునా.
ബജറ്റ് കഴിഞ്ഞിട്ടിപ്പോ ഒന്നര ദിവസമായി, മൂപ്പർ ഇതുവരെ തല പുറത്തിട്ടില്ല.
ഇനിയിപ്പോ ഇറങ്ങിയിട്ടുണ്ട്, ഇനി എയിംസ് വരും.
വരുമോ?
വരും.
വരില്ലേ? ആമ.
എയിംസ് കേരളത്തിൽ വരുമെന്ന് പറയുമ്പോഴേ അങ്കലാപ്പിൽ പൂണ്ട് പുച്ഛം അവതരിപ്പിക്കും.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ആമ.
അത് തൃശ്ശൂരിൽ വരുമോ ആലപ്പുഴയിൽ വരുമോ?
ആമ.
കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ എന്ന് മാത്രമേ എനിക്ക് കാണാൻ.
ജില്ലകൾ തോറും ഓരോ എയിംസ് കൊണ്ടുവരും. ഒന്ന് ഫ്രീ ആയിട്ട് തമിഴ്നാട്ടിനും കൊടുക്കും.
ഒരു സിനിമാ ഡയലോഗ് എന്നുള്ളതിൽ അപ്പുറം അദ്ദേഹം പറയുന്നതിന് ഇനി അത്ര ഗൗരവം കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അർത്ഥം.
ആമ. അല്ല, തൃശ്ശൂരിലും ആലപ്പുഴയിലും രണ്ട് എയിംസിന്റെ കാരണം എന്താ?
കാരണം തൃശ്ശൂരാണെങ്കിലും എം പി പറയുന്നത് അമ്മയുടെ വീട് ആലപ്പുഴ, അതുകൊണ്ട് ആലപ്പുഴയിൽ മതി എന്നാണ് പറഞ്ഞത്. എന്നാ തെങ്കാശിയിലായാലും മതി എന്നായി അവസാനം തെങ്കാശിയിലേക്ക് പോയി.
അല്ല, എയിംസ് കൊടുത്തു.
എയിംസ് സംസ്ഥാന സർക്കാർ പ്രക്രിയ പൂർത്തിയാക്കിയിട്ടില്ല.
ആമ. ആമ.
നിങ്ങൾ ചോദിക്കുക, ഞാൻ ഉത്തരം തരിക, ഇതാണ് സിസ്റ്റം.
സമാധി സമാധി സമാധി.
നിങ്ങൾ ക്വസ്റ്റ്യൻ, ഞാൻ ആൻസർ.
നിങ്ങൾ ക്വസ്റ്റ്യൻ, ഞാൻ ആൻസർ പറയാം. മനസ്സിലായോ? ഇനി ക്വസ്റ്റ്യൻ പേപ്പർ വേണം.
അല്ല സാർ, ഇതെന്താ കുറെ എയിംസ് കേരളത്തിന്?
രണ്ടായിരത്തി പതിനേഴിൽ എയിംസ് വരും, എയിംസിന് വേണ്ടി ലാൻഡ് ആക്വിസിഷൻ ചെയ്യാത്ത സർക്കാരാണ് ലെഫ്റ്റ് സർക്കാർ.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
എന്തൊക്കെ കിട്ടി?
ഇപ്പൊ ശരിയാക്കും, കുതിരവട്ടം പപ്പു ശരിയാക്കിയതുപോലെ ഇപ്പൊ ശരിയാക്കും എന്നാണ്. ഒന്നും ശരിയാവത്തില്ല, ആർക്കും ഒരു ആശങ്കയും വേണ്ട.
ആമ.
കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ലെഫ്റ്റ് സർക്കാരിനോട് എൻ്റെ ഒരു ഒറ്റ ചോദ്യമുള്ളൂ, നിങ്ങൾക്ക് തന്ന കാര്യങ്ങൾ എന്താണ് നിങ്ങൾ നടപ്പിലാക്കാത്തത്?
അല്ല, അതെന്താ കേരളത്തിന്റെ പട്ടികയിൽ ഒന്നും കാണാത്ത ഈ ബജറ്റിൽ?
കഴിഞ്ഞ പ്രാവശ്യത്തെ ബജറ്റിൽ ഇതെല്ലാം തന്നെ ഓരോന്നായിട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു. ഇത് ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലത്ത് പ്രഖ്യാപിക്കുകയായിരുന്നു. ഇത് പ്രാവശ്യം ഓപ്പണാണ്.
വില്ലന്മാരെ
ഓപ്പൺ ആയതുകൊണ്ട് ആർക്കും ഒന്നും കാണാൻ പറ്റൂല.
കാരണം കേരളത്തിലൊന്നുമില്ല,
ഒന്നും കാണുന്നില്ല, ശൂന്യത.
കിട്ടിയോ? ആമ.
പലതിനും നമുക്കാണ് യോഗ്യത.
കേരളത്തിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് കിട്ടിയ ഒരേ ഒരു സാധനമേ കേന്ദ്ര ബജറ്റിലുള്ളൂ. സ്പീഡ് റെയിലായിരിക്കുമല്ലേ? ആമ.
Turtle trails along key nesting sites in the coastal areas of Orissa, Karnataka and Kerala.
ആമയെ സ്നേഹിക്കുന്ന മിത്രങ്ങളെ സന്തോഷിച്ചാട്ടെ.
ടർട്ടിൽ ട്രെയിൽസ് വികസന പദ്ധതി.
എല്ലാവർക്കും സന്തോഷായില്ലേ? ആമ ആമ.
ആ അതാണ്. ആ ആമ പരീക്ഷണത്തിന് വേണ്ടി മാത്രം.
ആമ എന്തൊക്കെയാണ് കിട്ടിയെന്നാ?
ആമ കിട്ടിയിട്ടുണ്ട്.
അല്ല, ഇത് കേരളം ആവശ്യപ്പെട്ടിട്ട് കിട്ടിയതാ?
അല്ലല്ല, ഞങ്ങൾ ആവശ്യപ്പെട്ടതൊന്നുമല്ല.
ഫ്രഷ് സബ്ജക്റ്റ് ആയിരിക്കും.
പിന്നാന്ന കേന്ദ്രമന്ത്രിമാരായ ജോർജ് സാറും സുരേഷ് ഗോപി സാറും മുൻകൈയെടുത്ത് കൊണ്ടുവന്നതാണ് ഈ ആമമുട്ട.
പ്രകൃതിക്ക് എതിരായിട്ടല്ലേ ജാഥാ നേതാവ് പറഞ്ഞതെന്ന് നാളെ പറയണ്ട. ഞാൻ ആമക്കും എതിരല്ല.
ആമക്കൊരു സംരക്ഷണ കവചം, അത് മാത്രമാണ് എനിക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ടായിരുന്നത് കേരളത്തിന്. അതും കൂടി കിട്ടിയോടെ എല്ലാം കഴിഞ്ഞ്. ആമ
അത് സംരക്ഷിക്കുന്നതിൽ തെറ്റൊന്നുമില്ല കേട്ടോ. പക്ഷെ അതാണ് പ്രധാനമായിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് മാത്രം.
ആമ മുട്ട കിട്ടി.
പക്ഷെ എന്താ ആമ വളർത്തുന്ന കേന്ദ്രം എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല.
സ്വാഭാവികം. കേന്ദ്ര ബജറ്റിൽ ആമമുട്ട കിട്ടിയ അവസ്ഥയ്ക്ക് പുതിയ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ് കേരളം.
ഒരു പുതിയ പദ്ധതി ഇതിന്റെ ഭാഗമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്.
കേരളയിൽ വരും കേട്ടാ.
നമ്മളത് ആർ ആർ ടി സി എന്ന രീതിയിലാണ്.
അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റൂല. ആദ്യം ആമ, പിന്നാലെ മുട്ട.
അതിന് കാശ് വേണ്ടേ? ഇത് ആകാശത്ത് നിന്ന് കൊണ്ടുവരാൻ പോകണോ?
ആമമുട്ട എപ്പാ വിരിയാന്നാ?
എ കെ ജി സെന്ററിൽ നിന്ന് കൊണ്ടുവരാൻ പോകണോ?
ഉത്തരം പറ.
ക്ഷമ വേണം, സമയമെടുക്കും.
ആ രാജീവ് ചന്ദ്രശേഖരന് മറുപടിയില്ല.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അടുത്ത പദ്ധതി
പിന്നെ നാളികേര വികസന പദ്ധതി.
തേങ്ങയാണ്.
എന്റെ വീട്ടിൽ നിന്ന് ഞാൻ തേങ്ങ വിറ്റുകൊണ്ടിരിക്കുന്നത് പതിനഞ്ച് രൂപയ്ക്കാണ്. ഞാൻ ഒരു അമ്പലത്തിൽ തേങ്ങ അടിക്കാൻ ചെല്ലുമ്പോൾ വാങ്ങുന്നത് മുപ്പതിനും നാൽപ്പതിനുമാണ്.
ഇതെന്ത് തേങ്ങ?
ഈ അധമമാണ് അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഈ ആമമുട്ട പദ്ധതി എങ്ങനെയാണ് നടപ്പിലാക്കുക?
അത് നടപ്പിലാക്കണമെങ്കിൽ എൻ ഡി എ സർക്കാർ ഇവിടെ വരണം. ഡബിൾ എഞ്ചിൻ സർക്കാർ വന്നാൽ
ആമയാണ്.
മിക്കവാറും ബാങ്ക് അക്കൗണ്ടേ തുറക്കാൻ പറ്റൂ എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇങ്ങനെ കേരളത്തിനെ അവഗണിച്ചൊരു ബഡ്ജറ്റ് കേന്ദ്രം കൊണ്ടുവന്നത്.
ഈ വികസനം ഒരു തുടർച്ചയുടെ ഭാഗമായിട്ടുള്ളതാണ്. ഈ അടുത്ത കാലത്ത് നടപ്പിലായ ഒരു വികസനം.
കേരളത്തിൽ ഒളിമ്പിക്സ് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ഒളിമ്പിക്സേ ഏഷ്യാഡൊന്നും അല്ല, അവിടെ നിന്നൊക്കെ അങ്ങ് പോയി ഒളിമ്പിക്സ്.
നെക്സ്റ്റ്.
തിരുവനന്തപുരം നഗരത്തിന്റെ വികസനം പ്രധാനമന്ത്രി നേരിട്ട് വികസന രേഖ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു.
വെറും വാഗ്ദാനം കിട്ടുകയില്ല.
പിന്നെ കൊച്ചി മെട്രോ തൃശ്ശൂർ പാലക്കാട് വഴി കോയമ്പത്തൂരേക്ക് നീട്ടി. പിന്നെ ജില്ലകൾ തോറും ഒന്ന് വീതം മൂന്ന് നേരം എയിംസ്. പിന്നെ ഇഷ്ടം പോലെ തേങ്ങ. ഏറ്റവും ഒടുവിലത്തതാണ് ഈ ആമമുട്ട.
ഈ അവഗണന നാളെയും തുടരും. നാളെ യു ഡി എഫ് വന്നാൽ ഇതിനായിരിക്കും അവസ്ഥ.
അടുത്ത ആമമുട്ടയുമായി പിന്നെ കാണാം. ആമ.
സ്വന്തം ചാനലിലിട്ട് ഇങ്ങനെ ഊക്കി കൊല്ലുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. സ്വന്തം മുതലാളിയാ. ഉഫ്, സത്യം പറയാലോ, കേരളത്തിന് ഇതുപോലെ ഇനി ഒരു എട്ടിന്റെ പണി ഈ കേന്ദ്ര സർക്കാർ കൊടുക്കാനില്ല എന്നുള്ളതാണ്. എന്താണെങ്കിലും ആശ്വാസമുണ്ട്, ആമയെങ്കിലും കണ്ട് ഇനി കേരളത്തിലെ ജനങ്ങൾക്ക് സന്തോഷിക്കാം. കാരണം കേന്ദ്രമന്ത്രിയായിട്ടുള്ള നമ്മുടെ സുരേഷ് ഗോപി ചേട്ടനും അതുപോലെ തന്നെ നമ്മുടെ കുര്യാക്കോസ് ചേട്ടനും എല്ലാം കൂടെ പോയിട്ട് ഈ ആമമുട്ടയെങ്കിലും കേരളത്തിലേക്ക് കൊണ്ടുവന്നല്ലോ. ഇനി അതും കൂടെ കിട്ടിയില്ലായിരുന്നെങ്കിൽ എവറ്റകളുടെ അവസ്ഥ എന്തായേനെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്താണെങ്കിലും ഈ ആമ സംരക്ഷണം നടത്തുമ്പോഴത്തേക്ക് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്കായിരിക്കും. കാരണം മത്സ്യത്തൊഴിലാളികൾ ഇപ്പം മീൻ പിടിക്കാൻ പോകുമ്പോഴത്തേക്ക് അവരുടെ വള്ളം അവർക്ക് എവിടെ വേണമെങ്കിലും കയറ്റി വെക്കാം. കാരണം കടൽ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണല്ലോ. ഇനിയിപ്പോ ഈ ആമ സംരക്ഷണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ചില ഏരിയകൾ അങ്ങോട്ട് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗത്തോട്ടൊന്നും ഈ മത്സ്യത്തൊഴിലാളികൾക്കെന്ന് മാത്രമല്ല ഇവിടുത്തെ ടൂറിസ്റ്റുകളായിക്കോട്ടെ ഒരാൾക്കും അതിലെ വഴി നടക്കാൻ പോലും പറ്റില്ല. കാരണം എങ്ങാനും നടന്നു പോകുന്ന വഴിക്ക് ഈ ആമ മുട്ട എങ്ങാനും ചവിട്ടി പൊട്ടിച്ചാൽ അവ പിന്നെ അകത്തായിരിക്കും. നല്ല കിടുക്കാച്ചി പദ്ധതികളാണ് കേന്ദ്രം നമ്മുടെ കേരളത്തിന് നൽകുന്നത്. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ആമ മുട്ടയുടെ കഥയും പറഞ്ഞുകൊണ്ടായിരിക്കാം ഇനി വോട്ട് പിടിക്കാൻ പോകുന്നത് അല്ലേ? എന്തായാലും നടക്കട്ടെ. സ്വന്തം ചാനലിനകത്തിട്ട് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ച ഈ ഒരു കിടിലം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും ആമമുട്ടയ്ക്ക് കൊടുക്കുക. അടുത്ത വീഡിയോ കാണാം. ബൈ.